നമ്മളന്ന് നട്ട കപ്പയാണ് ഇത്. ഇത്രയും ഏകദേശം ഇത്രയായിട്ട് വളർന്നിട്ടുണ്ടേ. പിന്നെ നമ്മളൊരു പത്തിരുപത് മൂട് കപ്പ വെച്ചിട്ടുണ്ടായിരുന്നേ അവിടെ.
ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ടാ
ഓയ് എങ്ങോട്ടാ, എവിടെ പോരാ? ഓ അവിടെ കൊച്ച മുള വെട്ടുന്നുണ്ട്, അത് കാണാൻ പോനാന്നോ? ഏ മുളകല്ല മുള.
മുളക് വെട്ടുന്നു.
എന്ത് അല്ലിയാളിയാ അല്ലിയാളിയാ പാല് ചിന്നൊന്നും വെട്ടത്തില്ല. അളിയനെ ഫുള്ള് വെട്ടുന്നത്. അളിയനെ ടെൻഡർ എടുത്ത് ടെൻഡർ എടുത്തേക്കുന്നേ.
അതെല്ലാം വെട്ടും
ആര് വെട്ടുക്കളെ?
കൊച്ച. ഏ ഇതെന്ത് ഇങ്ങനെ മാറിയത് പോലെ?
കൊച്ചതെല്ലാം വെട്ടിക്കളെ അല്ലയോ? ഇങ്ങനെ വലിഞ്ഞു പോന്നേ. മിച്ചുവിനെ പിടിക്കാൻ പറ്റത്തില്ല. മിച്ചു കുഞ്ഞല്ലയോ? അല്ലയോ? നോക്കട്ടെ കുഞ്ഞിനെ നോക്കട്ടെ.
ഇത് വലിയത്,
ആ
ഇതും വലിയതാ.
കളിക്കുമ്പോൾ കണ്ണി കൊള്ളും, മാറിക്കോ. കൊച്ചയ്ക്ക് രാവിലെ ഭയങ്കര ശക്തിയുണ്ട്, അതുകൊണ്ട് അല്ലയോ കൊച്ചാ? ഭയങ്കര ശക്തിയാ കൊച്ചയ്ക്ക്. ഏ
ഇതെന്ത് ഇങ്ങനെ പുല്ല് പറിക്കണ പോലെയാ.
പുല്ല് പറിക്കുന്ന പോലെ ഇരിക്കുന്നല്ലേ? അത്രയും കാട് പോയാളിയാ അവിടുത്തെ, അത്രയും കാട് പോയി അവിടുത്തെ. കൊച്ചെവിടെ പോക്കളെ?
ആ ആ മരം വെക്കാന മരം വെക്കാനും പോവാ.
ഏ മരം വെട്ടാൻ പോവാ. ഓ അളിയത് ശക്തി പോരാ അളിയാ, ശക്തി പോരാ. ആ വെട്ടി ഞങ്ങളുടെ മണ്ടക്കിടണേ കേട്ടോ.
അണ്ടാക്കിടല്ലേ.
മാറിയിരുന്നു, നീ മാറിയിരുന്നോ? അല്ലെ കൊച്ച വെട്ടുമ്പോ കൊച്ചയ്ക്ക് കാണാൻ പറ്റത്തില്ല ഇങ്ങനെ. മാറിക്കോ ഇച്ച മാറിക്കോ, ഇച്ച മാറിക്കോ. എങ്ങോട്ട് വരുന്നത്? നമ്മുടെ അടുത്ത് വന്നില്ലേ അത്? അളിയാ ശക്തിമാൻ ബാഹുബലി.
ബാഹുബലി.
ഇതിന്നൊരു വടി വെട്ടിയാലോ ഇതിനെ അടിക്കാന്? ഏ അതിന് മുള്ള, അത് അത് അതിന്റെ ഇല കൊണ്ടാലേ ആര് കൈ മുറിയും കേട്ടോ.
മിച്ചോരോ അല എടുത്താലോ?
പിടിഞ്ഞാ അത് തൊടലേ, കൈ മുറിയും.
ഇല്ല,
അതിന്റെ ഇതിന്റെ മുള്ളുണ്ട്, കൈ മുറിയും കൈ മുറിയും. അതിന്റെ ഇലക്ക് മുള്ളുള്ള കണ്ടോ?
ഇത് പഠിച്ച് കാണിച്ചാണ് പഠിച്ച് കാണിച്ചാണ് പറഞ്ഞത്.
ആര്?
ഇച്ചു.
ഓക്കെ, ഇനി പറിക്കല്ലേ, കയ്യെ മുള്ളുണ്ട് കയറും കേട്ടോ. ഇതിന്റെ അടുത്ത് വരുന്നുണ്ടേ. അളിയന്റെ ശക്തി പരീക്ഷിക്കല്ലേ. മിഞ്ചു മാറിയെന്ന് മാറിയെന്ന്. ഓ അടുത്തത് വീണ്. ഇനി ഒരു രണ്ടെണ്ണം കൂടെ ഉള്ളു അളിയാ.
ഓ ലാസ്റ്റത്തെ വലുത് വീണേ. മറിച്ച് വെച്ചു വെച്ച് മറിക്ക് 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 മറിക്ക്.
ഇത് മാറിയതാ മാറിയതാ
അങ്ങനെ നമ്മൾ കാടെല്ലാം വെട്ടി അളിയൻ തെളിച്ചിട്ടുണ്ട് കേട്ടോ. അളിയാ അളിയായിരുന്നു നീളം നോക്കിളി മരക്ക വെച്ചു തല. ഇല്ല ഇട്ടാ വീഴത്തില്ല. ഇട്ടാ ഇട്ടാ.
വീഴത്തില്ല.
ഏ ഞങ്ങൾ അങ്ങനെ മുളയെല്ലാം വെട്ടി, ഞങ്ങളെല്ലാം അളിയൻ ഫുള്ള് മുളയും വെട്ടിയിട്ടുണ്ട്. ഇനി ഒറ്റ ഒരു ചെറുതൂടെ ഉള്ളൂ. അങ്ങനെ അവിടുത്തെ കാട് ഞങ്ങൾ തെളിക്കുകയാണ്. ഇത് വലിക്കൊണ്ട് പോകുന്നു. മാറി നിന്ന് മുഖത്തടിക്കാതെ. ഇതെല്ലാം പറയുകയാണെങ്കിൽ അപ്പുറത്ത് കൊണ്ട് കളയുക,
കൊണ്ട് കളയാനാ പഠിച്ചത്.
അവിടെ കിടന്ന് ഉണങ്ങും അല്ലേ മച്ചേ? ഏ ഒരു കാടിളകി പോന്നു.
അപ്പത്തെ കൊണ്ട് കളയാനാ പഠിച്ചത്.
അളിയനെ കാണുന്നില്ലല്ലേ? അളിയനെ തല മാത്രമേ കാണൂ. നോക്കി ആ മരം നിറയെ ആത്തക്ക. ഇത് ആത്തക്ക അല്ലയോ അളിയാ?
ആ
കാണാൻ പറ്റുന്നുണ്ടോ എന്തോ? ആത്തക്ക ഉണ്ട്,
ഇതൊക്കെയല്ലേ
ആത്തക്ക, സാധാ ആത്തക്ക.
ചതാത്തിക്ക.
വെട്ടി ക്ലിയർ ആക്കി ഇട്ടുണ്ട് അല്ലേ അളിയാ?
മറ്റേ ക്ലിയറാ.
നീ അടുത്ത കാലത്തേക്ക് ഈ പരിസരത്തോടെ ഞങ്ങൾ വരത്തില്ല അല്ലേ അളിയാ?
ഇനി കപ്പ വെട്ടണം.
എന്താ വെട്ടണം മോനെ?
കപ്പ.
കപ്പ എന്തിനാ വെട്ടിക്കളയുന്നേ?
ഓടിക്കോ ഇടിക്കാൻ.
കളിയാ നമ്മുടെ ചാമ്പ പൂത്തു. ഇവിടെ മാത്രമേ ഉള്ളൂ പൂവ്, വേറെ അടുത്തില്ലയോ? ഉണ്ട്, വേറെ എവിടെയോ ഉണ്ട്. ചെപ്പ് കണ്ടായിരുന്നേ. എന്താ അതിൻ്റെ പൂ പൊഴിഞ്ഞു പൊഴിഞ്ഞ് കിടക്കുന്നുണ്ടോ?
മറ്റേ സാധനമുണ്ടോ?
അളിയാ അളിയൻ്റെ കൊല, അളിയാ അളിയൻ്റെ കൊല.
എന്റെ കൊല തൊട്ടാലുണ്ടല്ല.
അളിയാ അല്ല മൊത്തം ചീഞ്ഞ് വീണ നിറയെ ഉണ്ട് തണി തടിക്കൂണ. അളിയൻ കപ്പയ്ക്കും വാഴയ്ക്കും തളമെടുക്കുകയാണ്.
ഇപ്പൊ തെറിച്ചു പോയാലോ.
വിജു തെറിച്ചു പോലോ വിജു നീ? അളിയ തടവൊന്നുമില്ല അളിയാ പറയുന്നേ.
ആ
എടാ ഓമയ്ക്കൊക്കെ പൊഴിഞ്ഞ് താഴെ കിടക്കുന്നു.
അമ്മയ്ക്ക
ഓമയ്ക്കൊക്കെ പൊഴിഞ്ഞ് താഴെ കിടക്കുന്നു. ഈ മുരടിച്ചു പോയി ഓമയ്ക്കൊക്കെ. ഇത് ഞങ്ങൾ നട്ട വാഴയാണ്. ഡിങ്ക് ഡിങ്കി ഞങ്ങളല്ലേ അളിയാ?
ഞങ്ങളല്ല, ഞാൻ ഞാൻ സ്വന്തം ഉമ്മാര് ഉമ്മാര്
അതിനെ പോലെ തന്നെ നിൽക്കുന്നടെ, അതിനെ പോലെ തന്നെ നിൽപ്പുണ്ട്.
വേണ്ട രക്തചന്ദനം. ശരി,
രക്തചന്ദനമല്ലല്ലോ, മഞ്ഞളാ.
എന്നാ രക്തമഞ്ഞള്.
രക്തമഞ്ഞൾ, രക്തമഞ്ഞളോ?
ആ കണ്ടിട്ടില്ലേ, പുതിയതായിട്ടുണ്ടാക്കിയതാ.
എന്തോ ആളിയാ ഈ രക്തമഞ്ഞൾ എന്നാ ഇതിന് പറയുന്നതല്ലോ.
തന്നെ നോക്കട്ടെ,
ആ
ഇതെന്തോ പേര് പറയല്ലോ?
തന്നെ ഇട്ട് നോക്കട്ടെ.
രക്തമഞ്ഞൾ,
മണ്ണാണ്.
തുമ്പി പിടിച്ച
രക്തമണ്ണ, മഞ്ഞള്.
മഞ്ഞൾ നമുക്ക് ഇവിടെ തന്നെ ഇടാം, അത് കിളിക്കട്ടെ കിടക്കുന്നു.
അത്
ഞാനും കണ്ടില്ലായിരുന്നു, ഇപ്പൊ നോക്കിയപ്പോഴാ കണ്ടത്.
ഇന്ന കഴിഞ്ഞു കഴിഞ്ഞു.
വാഴത്തോട്ടത്തില്.